ഇവർ താഴെ ചുവക്കുന്ന വരുന്നേ, രാവിലെ തന്നെ വന്നേ. വന്നവരോട് ചോദിച്ചത് ശ്രുതിനി മക്കളെ ഒന്ന് കാണാൻ പറ്റിയ ബൈജോട്ടാന്ന് വെച്ച് നോക്കുമ്പോൾ മക്കളവിടെ തന്നെ ഉണ്ടായിന്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ശ്രുതി എത്തിയേട്ടാ. ഇതാ എല്ലാവരും കൂടി എന്നിട്ട് ഒരു സെൽഫി എടുത്ത് എന്നിട്ട് കുറച്ച് സമയം സംസാരിച്ച് പരിചയപ്പെട്ട് അങ്ങനെ അവരെ യാത്ര അയച്ചേ. അത് കഴിഞ്ഞിട്ട് ഇതേ വേറെ ആളെത്തിയിട്ടുണ്ട്. ഇവരും അമ്മയാന്ന് വന്നേ, കണ്ണൂരിൽ നിന്നാണ് ഇവർ വരുന്നത് കേട്ടാ. അപ്പോൾ സ്വർണ്ണമെല്ലാം വാങ്ങിയിട്ട് നമ്മളെ സ്കോട്ടടിയാണ്, നൂറ് റുപ്യ സമ്മാനം ഉണ്ടല്ലോ. അങ്ങനെ അവർക്ക് കമ്പനിക്ക് വേണ്ടി ശ്രുതിയും കൂടിയതാണ് കൂട്ടത്തിൽ. ഇതാ സ്കോട്ടടി കഴിഞ്ഞാൽ സ്കോട്ടടി കഴിഞ്ഞിട്ട് ഇതാ നൂറ് റുപ്യ കയ്യോടെ സ്പോട്ടിൽ സമ്മാനം കൊടുത്തേ. ഇത് കണ്ടപ്പോൾ നമ്മൾ ശ്രുതി പറയാ, ഞാനും മുപ്പത് സ്കോട്ട് അടിച്ചിട്ട് എനക്കും വേണം സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഇതാ ശ്രുതിക്ക് ഒരു നൂറ് റുപ്യ സമ്മാനം കൊടുത്തിട്ടുണ്ട്.
കണ്ണൂരിൽ നിന്ന് വന്നതാണ്, വീഡിയോ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ കണ്ടതിനെക്കാട്ടി കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ആയിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. എല്ലാവരും നല്ല സഹകരണത്തോട് പെരുമാറി. പൂജയാറുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ കിട്ടിയില്ല. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ വീണ്ടും വരും. നല്ല സാറ്റിസ്ഫാക്ഷനോട് കൂടിയാണ് പോകുന്നത്. മെഷീനിൽ കയറി കുറച്ച് എനർജി എല്ലാം കൂട്ടിയിട്ടാണ് പോകുന്നത്. മറ്റ് ജ്വല്ലറീനെക്കാട്ടി വ്യത്യസ്തമായിട്ട് ഇവിടെ വന്നിട്ട് അനുഭവപ്പെട്ടു. ഇനിയും ഇനിയും സ്വർണ്ണങ്ങൾ എടുക്കുമ്പോൾ ഇവിടെ തന്നെ വരും.
Gsons gold Kambil. വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങൾ തേടി വരും.
കണ്ണൂരിൽ നിന്ന് നമ്മളെ വീഡിയോ കണ്ട് വന്ന ഇവരെ എന്തായാലും സന്തോഷത്തോടെ മടക്കാൻ പറ്റിയെന്നുള്ളത് നമുക്കും വലിയൊരു സന്തോഷമാണ്. പിന്നെ ഇവർ ബസ്സിലാണ് വന്നത്. ഞാൻ പറഞ്ഞിട്ട് ബസ്സിലാണ് വന്നെങ്കിൽ ഇവിടുന്ന് കാറ് കൊണ്ടുപോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നമ്മുടെ കാറിലാണ് ഇവരെ ഇവരെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് കേട്ടോ. വേറൊരു ഫാമിലി കൂടി ചക്കരക്കല്ലിൽ നിന്ന് ഇവിടെ ബസ്സിൽ വന്നിട്ടായിരുന്നേ. അവർ ഇതുപോലെ നമ്മൾ കാറിൽ കോണ്ടാക്ട് ചെയ്തേ. പിന്നെ അവരെ വീഡിയോ കാണിക്കുന്നില്ല കേട്ടോ, അവർ വീഡിയോ വേണ്ടാന്ന് പറഞ്ഞേ. സമയം ഏതാണ്ട് മൂന്നരയായേ. ഇതാ മക്കൾക്ക് നല്ല വിശപ്പോലും കേട്ടാ. എൻ്റെ ശ്രുതി അപ്പുറം നമ്മളെ പ്രകാശ് ഹോട്ടലിൽ പോയി ഇതാ കുറച്ച് പഴംപൊരിയും വാങ്ങിയിട്ടാണ് വരുന്നത് കേട്ടാ. സത്യം പറയില്ല, എനിക്ക് വിശപ്പേ ഇല്ലേ. ഈ ആൾക്കാരോടൊക്കെ ഇങ്ങനെ ഇടപഴകുമുണ്ടല്ല, വിശപ്പ് എന്ന് പറയുന്ന സാധനം അറിഞ്ഞിട്ടില്ല കേട്ടാ. പിന്നെ ഇത് നമ്മുടെ സുഹൃത്താണ്, ലയൺസ് ക്ലബിലെ മെമ്പർ കൂടിയാണ് ബൈജു കുണ്ടത്തിൽ. അപ്പോൾ ഓർ എന്നെ കാണാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ വരുത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. ശനിയാഴ്ച കൊണ്ട് തന്നെ ഷോപ്പിൽ നല്ല തിരക്കാന്നേ, നമ്മളെ നാട്ടുകാരും ഒരുപാടുണ്ടായേനെ. അതിൻ്റെ ഇടയ്ക്ക് ഇവരെ കണ്ട, ഇത് ദാസേട്ടനും ഫാമിലിയാണ്. ഇവരുടെ സ്ഥലം ഓസ്ട്രേലിയയിലാണ്. ഇവർ ഓസ്ട്രേലിയയിൽ നിന്ന് നേരെ ബാംഗ്ലൂർ ഫ്ലൈറ്റ് ഇറങ്ങി എന്നിട്ട് അവിടുന്ന് നേരെ നമ്മൾ ഷോപ്പിലേക്ക് വന്നു കേട്ടാ. നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവരാണ്, നമ്മളെ കാണാനും മോളെ കാത് കുത്താനും കൂടിയാണ് ദാസേട്ടനും ഫാമിലി ഇവിടെ വന്നത് കേട്ടാ. പിന്നെ ഈ കാത് കുത്തിയിട്ട് വേണം ഇവർക്ക് നേരെ ഇവരെ നാട്ടിലേക്ക് പോകാൻ. ചെറുപുഴയാണ് ഇവരെ നാട് കേട്ടാ. ദാസേട്ടനൊരു ചെയിൻ മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നേ. ഞാൻ നോക്കുമ്പോൾ അതിന് ചെറിയ കുറച്ച് ഡാമേജേ ഉള്ളൂ. ഞാനത് വിളക്കിയിട്ട് പുതുതാക്കി കൊടുത്തേട്ടാ. ഞാൻ പറഞ്ഞു ദാസേട്ടാ കട്ടിയുണ്ട്, അതിപ്പോഴേ മാറ്റണ്ടെന്നും പറഞ്ഞിട്ട് അതങ്ങ് തിരിച്ചു കൊടുത്ത്. പിന്നെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും വാങ്ങണ്ട പറഞ്ഞിട്ട് നേരെ ഒരു ചെയിൻ കൂടി ദാസേട്ടൻ വാങ്ങിയേ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ അറിയാലോ സൂചി എറിയുണ്ട്. അപ്പോൾ ദാസേട്ടൻ സൂചി എറിഞ്ഞിട്ട് ചെറിയൊരു സമ്മാനം കിട്ടുന്ന കേട്ടാ. എറിഞ്ഞിട്ട് സൈഡിലെ റെഡെല്ലാം കൊണ്ടേ. അപ്പോൾ ചെറിയൊരു സമ്മാനം ഇതാ മോളൂട്ടിക്കന്ന് സമ്മാനം കൊടുത്തേട്ടാ. മോൾക്ക് നല്ല സന്തോഷമായിനെ. എന്തായാലും മോള് നല്ല മോളാന്നേ. നമ്മളെ ശ്രുതിനെ ഭയങ്കര ഇഷ്ടമായിന്. ശ്രുതി എടുത്തിട്ട് പിന്നെ താഴിലിറങ്ങുന്നില്ല അവള്. ശ്രുതിൻ്റെ അപ്പുറം തന്നെ ഇതാ നോക്കിയാട്ടെ.
അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇതാ ഒരു ചെറിയൊരു വീഡിയോ എടുത്ത്. പിന്നെ ദാസേട്ടനാ നാട്ടിൽ നിന്ന് വിളിയേ വിളിയാന്ന് കേട്ടാ, ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നതാണേ. അപ്പോൾ കുടുംബക്കാരെല്ലാം വിളിക്കുമെന്ന്, എപ്പോൾ എത്തുക, എത്ര മണിക്ക് എത്തുക, എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഫോണ് വിളി അധികമായപ്പം ദാസേട്ടൻ പറഞ്ഞ് നമ്മളിറങ്ങുമെന്ന്, ഇനി വൈകിക്കുന്നില്ല. പിന്നെ ഇവർക്ക് ഇവിടുന്ന് കുറേ ദൂരം പോകണ്ടേ, ചെറുപുഴ എത്തണ്ടേ അല്ലേ. അങ്ങനെ ഇവർ വേഗം ഇറങ്ങി കേട്ടാ. എന്തായാലും ഇന്ന് നമ്മളെ കാണാൻ വേണ്ടി ദൂരത്തുനിന്നും അടുത്തുനിന്നുള്ളതായിട്ട് ഒരുപാട് ആൾ വന്നിനെ. ഇതുപോലെ എല്ലാ ദിവസവും ഓരോരോ ആൾക്കാർ വരുത്തുന്നുണ്ട്. എന്തായാലും നമ്മളെ കാണാൻ വേണ്ടി നമ്മളെ ഷോപ്പിൽ വന്ന എല്ലാവർക്കും ഉണ്ടല്ലോ ഹൃദയത്തെ തൊട്ട് ഞാൻ നന്ദി അറിയിക്കുന്നത്.